അല്ല, നിങ്ങൾ കാര്യമായിട്ട് പറയും, ആ ചങ്ങായി നിങ്ങളെല്ലാവരും കൂടി ഒതുക്കിയതല്ലേ?
ആരെ?
അല്ല, നിങ്ങളെ ഹിറ്റ്മാനെ ഇന്നലെ ഇപ്പൊ കളിപ്പിച്ചാതെ
ഫോമില്ലായിട്ട് ഹിറ്റ്മാൻ ഒഴിവാക്കി എന്നല്ല ഇപ്പം നിങ്ങൾ പറഞ്ഞു തരുന്നത്.
ആ ഫോമില്ലാതെ ഇറക്കി കയറ്റി നിർത്തിക്കാണ്ട് മൂപ്പർ അവിടെ ഇങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞിരിക്കുക.
നിങ്ങൾക്ക് നിങ്ങൾ സൗകര്യമുള്ള വിശ്വസിച്ചാൽ മതി.
എന്നിട്ട് പകരം ഇറക്കിയ ആൾക്കാരൊക്കെ എന്തായി?
അതായത് നെറ്റ്സിൽ മൂപ്പരെ കാലിൻ്റെ മുട്ടിന് ഏറുണ്ട്, ഏറുണ്ട് എന്നല്ല, മൂപ്പർക്ക് ആ കാൽമ വെയിറ്റ് കൊടുക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ഇറക്കാതിരുന്നാണ്.
ആ ഇനിയിപ്പോ ആ
എന്നിട്ട് നിങ്ങളിഞ്ഞ് വേറെ എന്തെങ്കിലുമൊക്കെ പഠിച്ചു വിട്ടോളി.
അതൊക്കെ ഒഫീഷ്യലായിട്ടുള്ളതാണ്, അല്ലാത്ത വാക്കുകളൊക്കെ ഉണ്ട്.
ആ നിങ്ങളെ ഹിറ്റ്മാൻ കളിച്ചാത്തത് കൊണ്ട് നിങ്ങൾ കേച്ചിലായെന്ന് വിചാരിച്ചാൽ മതി.
ആ ഓ ഓ അല്ലെങ്കിൽ ഇപ്പൊ സ്കോർ ബോർഡിൽ എന്താ വ്യത്യാസം ഉണ്ടാവുക?
4 ബോള് മൂപ്പര് മതി, വേണ്ട, 4 ബോള് മൂപ്പര് നിൽക്കുമല്ലോ, 2 സിക്സും അടിച്ചുവല്ലോ, 12 റൺസിനല്ലേ നിങ്ങൾ തോറ്റ്, അത് തീരുമാനമായി ജയിച്ചേനെ.
ആ മുട്ടട്ട് കണ്ടു വരും, മുട്ടട്ട് വരും, അല്ല വേറെ ഒന്നുമില്ല.
അതൊന്നുമില്ല, 4 ബോൾ ഹിറ്റ്മാൻ നിന്നിരുന്നെങ്കിൽ
ആ സ്കോർ ബോർഡിൽ ഒരു മാറ്റം ഉണ്ടാവില്ല.
കളി ഞങ്ങൾ ജയിച്ചേനെ.
മൂപ്പര് ഇറങ്ങി ഇങ്ങോട്ടൊന്ന് കയറി പോരും.
12 റണ്ണല്ലേ ഇപ്പം നിങ്ങൾ ജയിച്ചത്.
ആ ആ ആ അതൊക്കെ ഞങ്ങളെ ബോളേഴ്സ് എന്തോ ഒരു ബോളിംഗ് ആണ്.
ഈ വർത്താനൊന്നും പറയാനില്ല ഇപ്പം അതിനൊന്നും. അതാ ഏത്ത് ബൗളേഴ്സ് എല്ലാവർക്കും കിട്ടി 40-ന്റെ വില. ആ രാത്രിക്കല്ലാത്ത എല്ലാവർക്കും കിട്ടി 40-ന്റെ വില.
അതൊന്നല്ല, എന്താണ് റാത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ മൂപ്പർക്ക് ഫൈന് കിട്ടിയാൽ ഇപ്പൊ ഇത് എപ്പോഴും ഉണ്ടാവും, അത് തുടരും,
ആ ആ അതായിരുന്നു ചിലപ്പോൾ കിട്ടണുണ്ടാവും. അതെ.
അത് എപ്പോഴും ഉണ്ടാവും.
ആ എന്നാലും ഇപ്പൊ മേത്തോയി മുട്ടാനൊന്നും ഇപ്പൊ ധൈര്യമില്ലല്ലോ.
മൂപ്പർക്ക് അത് ചെറിയൊരു മാറ്റം, പക്ഷെ ഇത് വിക്കറ്റ് എടുത്താൽ ഇത് ഉറപ്പാണ്.
ആ ആ ആ ആ ആ അതെ, മിക്കവാറും കിട്ടും ഇപ്പോ.
പിന്നെ ലോഡ് താക്കൂർ വെറുതെ പറയണ്ടേ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കറക്റ്റ് സമയത്ത് കിട്ടും, അടി കിട്ടിയാലും കിട്ടിനോ.
ലോഡ് കണക്കിന് കിട്ടി 40 റണ്ണ് കിട്ടിയില്ല. 3 ഓവറിൽ 10 33 കിട്ടിയില്ല. ആ നാലാമത്തെ ഓവറിൽ 7 എറിഞ്ഞ്, അത് ശരിയാണ്.
ആ ആ സൂപ്പർ ഓവറല്ലേ അത്, ആവേശ് ഖാന്റെ തന്ത്രല്ലേ,
സൂര്യ അതിൻ്റെ മുമ്പ് ഔട്ടായി തന്നായി നോട്ടിക്കോളി. ഒരു തന്ത്രമല്ല, അത് ആകെ ഔട്ടായത് സൂര്യ ചെയ്തൊരു അബദ്ധം.
ആവേശത്തിൽ ബോൾ ചെയ്ത് വിക്കറ്റ് കിട്ടി.
മൂപ്പർ ആദ്യം തന്നെ പ്രീ മെഡിറ്റേറ്റഡ് ആയി ആ ബോൾ അങ്ങോട്ട് കളിച്ചോന്ന് വിചാരിച്ചു നിന്നു, അത് അടിച്ച് ഔട്ടായി.
ആ ആ അതൊക്കെ അതല്ല ഞാൻ പറഞ്ഞത് ഇന്നലെ ആവേശ് ഖാനും താക്കൂറും ആ കറക്റ്റ് സമയത്ത് ഒരു രണ്ടാളും നല്ല ക്ലിക്കായി വിക്കറ്റ് എടുത്തു.
എന്നല്ലാതെ ഇപ്പൊ അതിലൊന്നും ഇപ്പൊ നിങ്ങളൊരു ഉസാറുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ടൊന്നുമല്ല, എന്തോ ഭാഗ്യത്തിന് ഉസാറായി. അതൊന്നുമല്ല, ഇതുപോലെ സംഭവിച്ചെന്താ അറിയോ, നിങ്ങളെ ഉസാറുകൊണ്ട് ജയിച്ചൊന്നുമല്ല, Tilak Varma ന്റെ ഉസാറുകൊണ്ട് നിങ്ങൾ ജയിച്ചാണ്.
അടിപൊളിയായിട്ട് ബോൾ ചെയ്തു താക്കൂർ. എന്ത് ആ പിന്നെ ആരുതാണ്? അത് നിങ്ങളെ മാനേജ്മെന്റിന്റെ ഭയങ്കര ഭയങ്കര കുലങ്കുശമായിട്ട് ചിന്തിച്ചുണ്ടാക്കിയ തന്ത്രം.
ആ അല്ലാതെ എന്തേ
നല്ലൊരു ജെന്യുവൻ ബാറ്റ്സ്മാൻ.
ആ അടിച്ചിട്ടില്ലല്ലോ.
അയ്യ, അത് മൂപ്പര് എപ്പോഴും ക്ലിക്ക് ആവുന്നതും പ്രതീക്ഷിക്കണ്ടേ.
ഇന്നലെ മാത്രല്ല, അതിന്റെ മുമ്പത്തെ കളികളിലൊക്കെ മൂപ്പര് അടിച്ചിട്ടില്ലല്ലോ.
എന്നിട്ട് ഇറക്കിക്കണ്ടോ, പകരം ഇറക്കിക്കണ്ടോ, പൊള്ളാട് എന്നൊക്കെ വിചാരിച്ചുള്ള ആളെ ഇറക്കിയവരുണ്ട്, സാറിനല്ല ഇറക്കിയത്.
ഉള്ള ആൾ ഇപ്പൊ സാന്നേരം നടത്തിയ വീസിയ കൊള്ളലൊക്കെ ഉണ്ട്. അപ്പൊ അത് വിചാരിച്ചാൽ ഞങ്ങൾ ഇറക്കി.
അല്ല, എന്തൊരു കഷ്ടം.
ആ 2 ബോളല്ലേ ഇപ്പൊ മൂപ്പര് നിന്നുള്ളൂ.
എന്നിട്ട് മൂപ്പരെ ഇറക്കിയിട്ട് എന്നാ മൂപ്പർക്ക് കഴിവുണ്ടെന്നൊക്കെ ഒരു വിശ്വാസം അപ്പുറത്തുള്ള ക്യാപ്റ്റൻക്ക് വേണ്ട. ക്യാപ്റ്റനെ അടിച്ചു കണ്ട് സിംഗിളൊന്നും എടുക്കണം, ഞാൻ നോക്കിക്കോളാം, എല്ലാം നോക്കിക്കോളാം. എന്നിട്ട് നിക്കണം, അവിടെ നിക്കണം.
ക്യാപ്റ്റനൊക്കെ ഉഷാറ് ക്യാപ്റ്റൻ തന്നെ.
എന്നിട്ട് ക്യാപ്റ്റൻ അടിച്ചിട്ട് കൊള്ളുന്നുണ്ടാ, കൊള്ളിന്റെ എഡ്ജ് ഉണ്ട് കാരണം അവിടെ ഇങ്ങനെ പോവാ.
ക്യാപ്റ്റൻ ആ ബോൾ ആ ഓവറിലല്ലാതെ അതിന്റെ മുമ്പൊക്കെ മൂപ്പര് അടിച്ചത്.
എന്തൊരു കഷ്ടം.
മൂപ്പര് 5 വിക്കറ്റും ഉണ്ട്. നിങ്ങൾ ക്യാപ്റ്റനെ വെറുതെ അങ്ങനെ നിങ്ങളെ ഞങ്ങളെ ക്യാപ്റ്റനെ പറഞ്ഞാൽ ഞങ്ങൾക്കിടി കുത്തിരിപ്പുണ്ടാക്കണ്ട, ഞങ്ങളെല്ലാവരും ഞങ്ങളെ ക്യാപ്റ്റനൊപ്പം തന്നെയാണ്.
ആ അതൊക്കെ ഉണ്ട്. ആ ആ അത് ഞാൻ പറഞ്ഞോളി, അത് പറഞ്ഞോളി.
വെറുതെ അത് പറഞ്ഞ് നടക്കുക കുറെ ആൾക്കാർ. ആ
എന്തോ ഒരു കഷ്ടമുണ്ട്. നിങ്ങളെ തന്ത്രം ഫുള്ള് പാളി.
ഒരു പളിയില്ല. ഞങ്ങൾക്ക് ഇന്നലെ ഹിറ്റ്മാൻ ഇല്ലാതെ ഓൾ
ഞാനും ഈ Tilak Varma എന്തിനാ ഈ കേറി പോണ്ടെന്ന്? നല്ലൊരു ബാറ്റ്സ്മാനെ അയാൾ അതിലേക്ക് അടിച്ചിട്ട് കൊള്ളണില്ല.
കോൺഫിഡൻസ് പോയി.
അത് സംഭവം ശരിയാണ്.
അങ്ങനെ ഒരാൾ അവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അവസാന ഓവറിൽ ഒരു സിംഗിൾ ഇട്ട് അപ്പുറത്തുനിന്ന് ഒരു അടിച്ചാനുള്ള ഒരു കെൽപ്പുള്ള ആളെ ഇറക്കണ്ടേ? അതില്ല. വെറുതെ റിട്ടയർ ഔട്ട് ആക്കിയാണ്ട് മറ്റാളെ.
സാധനങ്ങളൊക്കെ അടിച്ചിലൊക്കെ ഉണ്ട്. ഇപ്പൊ ഇന്നലെ കൊണ്ടില്ലാന്ന് കൂട്ടിയാൽ മതി.
നിങ്ങളുടെ ടീമിന്, നിങ്ങളുടെ ക്യാപ്റ്റൻക്കും അയാളെ വിശ്വാസം.
ആയിക്കോട്ടെ, ഞങ്ങളെ ടീം മോശമാണ്, ഞങ്ങളെ ക്യാപ്റ്റൻ മോശം, നിങ്ങളെ ക്യാപ്റ്റൻ ഉഷാറാണല്ലോ.
എന്തേ ക്യാപ്റ്റൻ?
27 കോടി പോക്കറ്റിലിട്ടാണ്ട് 2 റൺസ് അല്ലേ? അതിനേക്കാളൊക്കെ ഉഷാറാണ്.
ബാറ്റോട് മാത്രല്ല, ഇതുകൊണ്ട്
അതെ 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 അതെ, ഇതുകൊണ്ട് ഇങ്ങനെ ഓരോ ചളി അടിച്ച് ചിരിപ്പിച്ചാണ്ട് വേറൊന്നുമില്ല.
അതൊന്നല്ല, മൂപ്പര് ഫുൾ വൈബ് നിർത്തി തന്ത്രങ്ങൾ മെനഞ്ഞ് നിങ്ങളെ
ഒരു വൈബ്, എന്തോ
ആ ഇതിന്റെ ഉള്ളിൽ സ്കോറിന്റെ ഉള്ളിൽ ചുരുക്കി നിർത്തി.
നിങ്ങൾ ആ 27 കോടി ഇപ്പൊ പോയില്ലേ?
അതൊന്നുമില്ല.
ഓരോ
അത് ഞങ്ങളെ മുതലാളി ഞങ്ങളവിടെ ഒന്നാണ്ട് ഓരോ പറഞ്ഞു കൊടുക്കണില്ലേ?
മുതലാളി പറയുണ്ടാവും മര്യാദ കളിച്ചോണ്ടില്ലെങ്കിൽ മണ്ടിച്ചു. ആ KL രാഹുലിനെ മണ്ടിച്ച മുതലാളിയല്ലേ? അത് എന്താ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ.
അത് മൂപ്പർ ഫുൾ കോൺഫിഡൻസ് കൊടുക്കും. കോൺഫിഡൻസ് കൊടുത്ത് അടുത്ത കളിയിൽ ബാറ്റിംഗ് ഉഷാറാവും. ഇതിപ്പോ ക്യാപ്റ്റൻസി ഉഷാറാണ്.
4 കളിന്ന് എത്ര മുമ്പ് അടിച്ചറിയോ? 27 കോടിയുള്ള ആള് 19 റണ്ണ്.
ഞങ്ങൾ അതിനനുസരിച്ച് ഇവിടെ ഇന്നത്തെ കളി ജയിച്ചില്ലേ, ഇന്നത്തെ കളി ജയിച്ചില്ലേ? ആ പിന്നെന്താ
അവിടെ? അതെ, നിങ്ങളെ കൊണ്ടൊന്നുമില്ല, ആ തിലക് നിങ്ങളെ ജയിപ്പിച്ച് കൂട്ടിക്കോളി.